ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ്. ആന്തൂറിയം ചെടി അടിപൊളിയായിട്ട് വളരാനും അതുപോലെ നിറയെ ഫ്ലവർ ഉണ്ടാവാനൊക്കെ പറ്റിയൊരു കാലാവസ്ഥയാണിത്. അപ്പോൾ ആന്തൂറിയത്തിൻ്റെ നല്ലൊരു ഓഫറായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കുക, എങ്കിലേ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. ആദ്യം തന്നെ പറയാനുള്ളത് പ്ലാന്റ്സിന് ഓർഡർ തന്നവരോടാണ്. പ്ലാന്റ്സ് അയക്കാൻ കുറച്ച് താമസം വന്നിട്ടുണ്ടായിരുന്നു. പ്ലാന്റ് എല്ലാം നന്നായിട്ട് നനഞ്ഞു, നല്ല മഴയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പുറത്തിറങ്ങാനോ പാക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് കാരണം നമ്മൾ തിങ്കളാഴ്ച അയക്കേണ്ടതൊക്കെ ഇപ്പോൾ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയൊക്കെ ആയിട്ടാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്തുള്ളിടത്തേക്കൊക്കെ ഇന്നയച്ചാൽ നാളെ കിട്ടാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളതൊക്കെ ഒരു ദിവസം കൂടെ വൈകിട്ടാണ് മഴ കാരണം കിട്ടുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കാരണം കൊറിയർ എത്തിയിട്ടും കൊടുക്കാൻ താമസിക്കുന്ന അങ്ങനത്തെ ഒക്കെ ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു എട്ട് ദിവസം പത്ത് ദിവസം കഴിഞ്ഞാലും ആന്തൂറിയം പ്ലാന്റിന് ഒരു പ്രശ്നവും വരില്ല. നിങ്ങൾ അങ്ങനെ ഒന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നല്ല ഹെൽത്തി ആയിട്ട് നമ്മളെങ്ങനെയാണ് അയക്കുന്നത് അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതാണ്. ഒരു ദിവസം രണ്ട് ദിവസം വൈകിയാലും നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ ആയിരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടുക. അപ്പോൾ അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. നമ്മൾ അയച്ചു കഴിഞ്ഞാൽ ട്രാക്കിംഗ് ലിസ്റ്റ് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ കാണാതാവുമ്പോഴും മെസ്സേജിന് റിപ്ലൈ കിട്ടാതൊക്കെ ആവുമ്പോൾ പേടിക്കണ്ട. പ്ലാന്റ് എന്തായാലും അയക്കും. ഓരോ ബുദ്ധിമുട്ട് കാരണമാണ് വൈകി പോകുന്നത്, കൂടുതലും മഴയുടെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഓർഡർ തന്നവർ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോയിൽ ഇതന്നെ വന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളായിട്ട് ആന്തൂറിയം പ്ലാന്റിന് കോൺടാക്ട് ചെയ്യുന്ന എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് ഫുൾ പോട്ടായിട്ട് കൊടുക്കുമോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫുൾ പോട്ടായിട്ട് കൊടുക്കാൻ ആഗ്രഹമുണ്ട്. കൂടുതൽ റിസ്ക് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നത് ഫുൾ പോട്ടാണ്. കാരണം നമുക്കത് എടുത്ത് അങ്ങനെ തന്നെ അയച്ചാൽ മതി. അത് പറിച്ചെടുത്ത് മാറ്റി അയക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എങ്കിലും എല്ലാവർക്കും ഫുൾ പോട്ട് വാങ്ങാൻ പറ്റാറില്ല, അത്രയും റേറ്റ് വരുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഏറ്റവും കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് ഫുൾ പോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ പോട്ടായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ പോട്ടാണ് വേണ്ടതെന്നെങ്കിൽ ഫുൾ പോട്ടായിട്ട് തന്നെ പറയണം. അപ്പോൾ നമ്മൾ അങ്ങനത്തെ അങ്ങനെ അയച്ചിരുന്നതാണ്. ഇപ്പം നമ്മളടുത്തൊരു പന്ത്രണ്ട് വെറൈറ്റീസാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൽ ഏതും നിങ്ങൾക്ക് ഫുൾ പോട്ടായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ മിനിമം കൊറിയർ ചാർജ് വളരെ കുറച്ചേ വരുള്ളൂ സിംഗിൾ ഷൂട്ട് ആകുമ്പോൾ. ഫുൾ പോട്ട് ആകുമ്പോൾ അതിൻ്റെ വെയിറ്റിനും വോളിയത്തിനൊക്കെ അനുസരിച്ചിട്ട് അതിൻ്റെ കൊറിയർ ചാർജ് കൂടുതൽ വരും. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫുൾ പോട്ടായിട്ട് വാങ്ങാൻ കഴിയുന്നതാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഫുൾ പോട്ടായിട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ പ്ലാന്റ്സ് കൊണ്ടുവരുന്ന സമയത്ത് ഫാമിൽ നിന്ന് നേരിട്ട് എടുക്കുന്ന സമയത്ത് ഇതിൽ ചകിരിയുടെ പൊടി മാത്രമാണ് ഈ ഒരു പ്ലാന്റിൽ അവർ വെക്കുന്നത്. ചകിരിപ്പൊടി ഡാപ്പ് മാത്രമാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുള്ളി നന രീതിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ നിറയെ അടുക്കി വെക്കുന്ന പ്ലാന്റിൻ്റെ ഇടയിൽ ലീഫിലും ഫ്ലവറിലും മാത്രമാണ് അവർ മഞ്ഞു നന രീതിയിൽ വെള്ളം വരുന്നത്. അതുകൊണ്ട് പ്ലാന്റിന് ഒരു പ്രശ്നവും വരില്ല. അതിൻ്റെ പോട്ടി മിക്സിലേക്ക് വളരെ തുച്ഛം വെള്ളം മാത്രമാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാന്റിനൊരു കംപ്ലൈൻറ്റും വരില്ല. പക്ഷെ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മളത് ഈ ഫുൾ പോട്ടിലിരിക്കുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കുന്ന രീതി അങ്ങനെയാണ്. അപ്പോൾ പെട്ടെന്ന് വെള്ളം അതിൻ്റെ പോട്ടി മിക്സിക്ക് നന്നായിട്ട് ചെല്ലും. അപ്പോൾ പെട്ടെന്ന് വേര് ചെയ്യാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഫുൾ പോട്ട് വാങ്ങുന്ന സമയത്ത് നന്നായിട്ട് കെയർ ചെയ്യേണ്ടതായിട്ട് വരും. മുകളിൽ നന്നായിട്ട് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക മാത്രം മതി. പോട്ടി മിക്സ് താഴേക്ക് പോകാൻ പാടില്ല. വെള്ളം ജസ്റ്റ് അതിനാവശ്യമുള്ളത് മാത്രം. മുകളിൽ നനവില്ല എന്ന് കണ്ടാലും ഉൾഭാഗത്ത് അത്യാവശ്യം നല്ല നനവുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ വെള്ളം നനയ്ക്കാൻ. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് ഉൾപ്പെടെ അയച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ചകിരിപ്പൊടി മുഴുവൻ മാറ്റിയതിൻ്റെ ശേഷം നിങ്ങൾക്ക് മെറ്റലിട്ടിട്ട് വളർ അതുപോലെ തന്നെ ഇളകാതെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു പ്രശ്നം വരുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള പ്ലാന്റ് നനയ്ക്കുന്ന പോലെ ഇത് നന്നായിട്ട് നനച്ചു കൊടുക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പ്ലാന്റിൽ എന്നും നിറയെ പൂക്കൾ തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ മെറ്റൽ പോട്ട് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള എല്ലാ ജൈവവളങ്ങളും നിങ്ങൾക്ക് ഈ മെറ്റലിൽ ഇട്ട് കൊടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള അടുക്കള മാലിന്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ മെറ്റലിൽ ഇട്ട് കൊടുക്കുക. നല്ല ഫ്ലവറാണ്, ഏത് മഴയത്തും നന്നായിട്ട് ഫ്ലവറായിട്ട് നിൽക്കും. അതുപോലെ തന്നെ വേനലിലാണെങ്കിലും നിങ്ങൾക്ക് വെള്ളം കൂടുന്ന പ്രശ്നമൊന്നും വരില്ല. നിങ്ങൾക്ക് എപ്പോഴും ഇത് നന്നായിട്ട് നനച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ എന്നും മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ഇത് നല്ല നല്ല തിക്കായിട്ട് വളരുകയും നിറയെ പൂക്കളൊക്കെ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ അയക്കുമ്പോൾ കൊറിയർ ചാർജ് കൂടുതലാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ പോട്ടി മിക്സും കൂടെ നീക്കിയിട്ട് രണ്ട് ഫുൾ പോട്ടിൻ്റെ രണ്ട് പ്ലാന്റ് മാത്രം വേരുകളൊന്നും ഇളക്കാതെ അത് അങ്ങനെ തന്നെ നിങ്ങൾക്ക് അയക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ആ പോട്ട് മാത്രം അടുക്കിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് പോട്ട് വേറെ വെച്ച് തരും. അതുപോലെ നിങ്ങൾക്ക് പ്ലാന്റിലെ പോട്ടി മിക്സ് നീക്കിയിട്ട് പ്ലാന്റ് മാത്രമായിട്ട് അയക്കുമ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് വളരെ കുറച്ച് പ്ലാന്റ് മാത്രം അയക്കുന്ന ചാർജേ വരുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് പ്ലാന്റ് അവിടെ എത്തിയതിൻ്റെ ശേഷം അതിൽ ഈ ഒരു പോട്ടിൽ തന്നെ മെറ്റലിട്ടിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാനും കഴിയും. അപ്പോൾ കൊറിയർ ചാർജ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ പ്ലാന്റ് നിങ്ങളെ കയ്യിലെത്തിയിട്ട് നാശാവാതെ വളരാൻ വേണ്ടിയിട്ടൊക്കെയാണ് പ്രത്യേകം വീണ്ടും വീണ്ടും ഈ കാര്യങ്ങൾ വീണ്ടും പറയുന്നത്. അപ്പോൾ പ്ലാ ഫുൾ പോട്ട് വാങ്ങിയിട്ടും പ്ലാന്റ് നാശമായി എന്ന് പോയെന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളെടുത്ത് പ്ലാന്റ് വാങ്ങുന്നവരടുത്തൊക്കെ നന്നായിട്ട് പ്ലാന്റ് ഇരുന്നാലല്ലേ നമുക്കും സന്തോഷം നിങ്ങൾക്കും സന്തോഷം. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ മുഷിച്ചിലുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഫുൾ പോട്ട് വാങ്ങി നാശാവുന്നൊന്നും പേടിക്കേണ്ട. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വർഷം മുഴുവനും നിങ്ങളെ വീട്ടിൽ ഈ anthurium plant flower ഇട്ടിട്ടിരിക്കുന്നതാണ്.
പിന്നെ പറയാനുള്ളത്, നമ്മളടുത്തുനിന്ന് പ്ലാന്റ് വാങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുന്ന സമയത്ത് ഒരു വീഡിയോ എടുത്തിട്ട് അയയ്ക്കുക. അതല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ, നമ്മളടുത്തുനിന്ന് പ്ലാന്റ് കിട്ടി നിങ്ങൾ പോട്ട് ചെയ്തതിന് ശേഷം എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ നമ്മളോട് അതിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചിട്ടോ വീഡിയോ അയച്ചിട്ടോ എന്താ പ്രശ്നമെന്ന് നമ്മളോട് ചോദിക്കാൻ വേണ്ടിയിട്ട് മടിക്കരുത്. ഫുള്ള് കേടായതിൻ്റെ ശേഷം വന്നിട്ട് നമ്മളോട് സങ്കടം പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല. അപ്പോൾ നിങ്ങൾ നമ്മൾ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പോട്ട് വാങ്ങുമ്പോൾ ചോദിക്കാറുണ്ട് പലരും എങ്ങനെ പോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്ത പോലെ അവർ ചെയ്യുമ്പോഴും അവരതുപോലെ കെയർ ചെയ്യുമ്പോഴും പ്ലാന്റിന് ഒരു കംപ്ലൈൻറ്റും വരുന്നില്ല. ചിലവർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാതെ അവർ അവരുടേതായ ഇഷ്ടത്തിൽ ചെയ്യും. അപ്പോൾ ആ സമയത്ത് ചെറിയ പ്രശ്നം വരുമ്പോൾ പ്രശ്നം വന്നതിന് ശേഷം ഓടി വന്നിട്ട് കുറേ സങ്കടം പറയും, അത്ര ആഗ്രഹിച്ച് വാങ്ങിപ്പോയി എന്നൊക്കെ. അപ്പോൾ അങ്ങനത്തെ അവസരങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെറ്റൽ പോട്ട് ചെയ്യുന്നത് തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. കാരണം വാങ്ങിയാലും നിങ്ങളെടുത്ത ആ സന്തോഷം എന്നും ആ ഫ്ലവർ അങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്കും സന്തോഷം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ എന്തൊക്കെ ചെറിയൊരു പ്രശ്നം വന്നാലും അപ്പം തന്നെ നമ്മളോട് വന്നിട്ടത് ചോദിക്കാൻ മടിക്കരുത്. എന്ത് ഇതാണെങ്കിലും നമ്മളപ്പോൾ കഴിയുന്ന സമയത്ത് നിങ്ങൾക്കതിന് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ എല്ലാം കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാലത്തും ആന്തൂറിയം പ്ലാന്റ് കേടുവരില്ല. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് എന്നും വളരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.